പാലാ മാനേജ്മെന്റ് അസോസിയേഷന് പുതിയ ഭാരവാഹികൾ. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രവർത്തനോദ്ഘാടനവും പാലാ സൺസ്റ്റാർ ഹോട്ടൽ ക്ലബ് ഹൌസിൽ ജൂലൈ പന്ത്രണ്ടിന് വൈകിട്ട് ഏഴിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി പതിനാറിൽ സ്ഥാപിതമായ ഓൾ ഇന്ത്യ മാനേജ്മെന്റ് അസോസിയേഷന്റെ അഫിലിയേഷനോട് കൂടി പ്രവർത്തിക്കുന്ന പാലാ മാനേജ്മെന്റ് അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പ്രവർത്തനോദ്ഘാടനവും പാലാ സൺസ്റ്റാർ ഹോട്ടൽ ക്ലബ് ഹൌസിൽ വെച്ച് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച ഏഴ് പി എമ്മിന് നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം retired vice admiral M P Muraleedharan നിർവഹിക്കും. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം മുൻ പ്രസിഡന്റ് ഷാജി ഓസ്റ്റിൻ നിർവഹിക്കുന്നതാണ്. പുതിയ പ്രസിഡന്റായി മായ രാഹുൽ, വൈസ് പ്രസിഡന്റായി മുകുന്ദൻ പി ജി, കൃഷ്ണകുമാർ സി കെ, ജനറലായി ഡോക്ടർ സെലിൻ റോയി തകടിയേൽ, സെക്രട്ടറിമാരായി ഡോക്ടർ ജോസ് അഗസ്റ്റിൻ മറ്റത്തിൽ, ശ്രീ രാഹുൽ പുളിക്കൽ, ശ്രീ ലിസൺ മാത്യു, ട്രഷററായി ഷാജി മാത്യു തകടിയേൽ എന്നിവരും ചുമതലയേൽക്കും. വാർത്താ സമ്മേളനത്തിൽ N G Shaji Austin, Krishnakumar C K, Santhosh Mattel, മായ രാഹുൽ എന്നിവർ പങ്കെടുത്തു.
പാലാ മാനേജ്മെന്റ് അസോസിയേഷൻ രണ്ടായിരത്തി പതിനാറിൽ ഓൾ ഇന്ത്യ മാനേജ്മെന്റ് അസോസിയേഷന്റെ അഫിലിയേഷനോട് കൂടി സ്റ്റാർട്ട് ചെയ്തതാണ്. വളരെ ഹമ്പിളായിട്ട് തുടങ്ങിയ ഒരു സ്ഥാപനം, ആ, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു ഓർഗനൈസേഷനാണ്. ഇപ്പോൾ നൂറ്റി ഏഴോളം മെമ്പേഴ്സ് ഉള്ള ഒരു അസോസിയേഷനായിട്ട് മാറി. ആ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് എന്ന വർഷത്തിലേക്കുള്ള ഇൻസ്റ്റലേഷൻ പ്ലസ് പ്രോജക്ട്സിനോടുള്ള ഉദ്ഘാടനം കൂടിയാണ് നാളെ ഏഴ് മണിക്ക് സൺസ്റ്റാർ ക്ലബ് ഹൗസിൽ വെച്ച് നടക്കുന്നത്. ഈ ഒരു ആ, ഈ ഒരു ഉദ്ഘാടനത്തിന് റിട്ടയർഡ് വൈസ് അഡ്മിറൽ എം പി മുരളീധരനാണ് ഇത് നിർവഹിക്കുന്നത്. പുതിയ ഭാരവാഹികൾ ആ, സ്ഥാനാരോഹണം മുൻ ആ, പ്രസിഡന്റ് എഞ്ചിനീയർ ഷാജി ഓസ്റ്റിൻ ആണ് ആ, നിർവഹിക്കുന്നത്. പുതിയ പ്രസിഡന്റായി ശ്രീമതി മായ രാഹുൽ, വൈസ് പ്രസിഡന്റായി ശ്രീ മുകുന്ദൻ P G, engineer Krishnakumar C K, secretary ജനറലായി doctor Celine Roy Thakadiyel, സെക്രട്ടറിമാരായി doctor Jose Augustine Mattathil, Shri Rahul Pulikkal, Shri listen Mathew, ട്രഷററായി engineer Shaji Mathew Thakadiyel എന്നിവർ ചുമതലയേൽക്കുന്നതാണ്.
I four U news, Pala.